അപ്പ മച്ചാമാരെ, ഇന്നത്തെ വീഡിയോ ഞാനും വാപ്പായും കൂടെ ഒരു യാത്ര പോയതാണ്. നമ്മൾ യാത്ര പോണത് മിക്കപ്പോഴും തമിഴ്നാട്ടിലാണ്. ഇപ്രാവശ്യം തമിഴ്നാട്ടിലായിരുന്നു. ഒരു മൂന്ന് മൂന്നര ആയപ്പോൾ ഇവിടെ നിന്ന് തിരിച്ച് ഇറങ്ങിയ സമയത്ത് ചായക്കട കണ്ടപ്പോൾ വാപ്പാക്ക് ചായ കുടിച്ചാലേ പറ്റൂന്ന് പറഞ്ഞപ്പോൾ ചായ കുടിക്കാൻ കയറി. അങ്ങനെ ചായയും കടിയൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും യാത്ര തുടരുകയാണ്. സേലം പോവാന്ന് പറഞ്ഞായിരുന്നു തിരിച്ചത്. അപ്പോഴത്തേക്ക് വാപ്പ പറഞ്ഞ് അത്രയും ദൂരം ഓടാൻ വയ്യ, നമുക്ക് കുറ്റാലം പോയിട്ട് വരാം. സത്യം പറഞ്ഞാൽ നമ്മളെ ടൂറിന്റെ എക്സ്പെൻസ് വെറും ആയിരം രൂപയുടെ താഴെയാണ്. നാനൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് പെട്രോളും അഞ്ഞൂറ് രൂപയുടെ താഴെ ഫുഡും കഴിച്ചാണ് നമ്മൾ യാത്ര പോണത്. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു യാത്ര രണ്ട് മാസത്തിൽ കൂടുതൽ പോകണം, ഇതൊക്കെ ഫീൽ ചെയ്യാനുള്ളതാണ്. ഈ കാണുന്നത് പാങ്ങോട് മേലോട്ടുള്ളൊരു സ്ഥലമാണ്. ഇതൊക്കെ കണ്ടാണ് നമ്മൾ യാത്ര പോണത്. വണ്ടിയുടെ ബ്രേക്കും ക്ലച്ചും ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാൻ വേണ്ടി ഇപ്പോൾ വർക്ക്ഷോപ്പിൽ വന്നേക്കാണ്. അങ്ങനെ അവിടെ നിന്ന് തിരിച്ചിപ്പോൾ വീണ്ടും തമിഴ്നാട്ടിലോട്ട് യാത്ര തുടരുകയാണ്. ഇങ്ങനെ കാണുന്ന വഴി കൂടെയാണ് നമ്മൾ കൂടുതലും പോണത്. കാര്യം പോകുന്ന വഴി കുറച്ചുകൂടെ അഡ്വഞ്ചർ ആക്കാം. നമ്മളെ ഭൂമി തരുന്ന തന്നെ ഭംഗികളൊക്കെ ആസ്വദിച്ചുള്ള യാത്രയാണ് നമ്മളെ യാത്ര. അങ്ങനെ നമ്മൾ തമിഴ്നാട് ചുരത്തിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. പോകെ പോകെ നല്ല ഇരുട്ടേയും ചെയ്യും, നല്ല തണുത്ത മഞ്ഞും കാറ്റും കാര്യങ്ങളൊക്കെ നമ്മളെ ശരീരത്തടിക്കുകയും ചെയ്യും. അങ്ങനെ ഒരു രണ്ട് രണ്ടര മണിക്കൂറോളം ഇരുന്നതിന് ശേഷം ഒരു ചായക്കട കണ്ടപ്പോൾ അവിടെ ചായ കുടിക്കാൻ നിർത്തിയേക്കാണ്. അങ്ങനെ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ നമ്മളെ ചായ കിട്ടിയപ്പോൾ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. തമിഴ്നാട് ബോർഡർ കഴിഞ്ഞ് ഒരു ഒരു കിലോമീറ്റർ കഴിഞ്ഞ് വീണ്ടും ചുരം കയറും. അവിടെ ഫുള്ള് ലോട്ടറി കടകളാണ്. രാത്രിയായാൽ അവിടെ വണ്ടി ഓട്ടിക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. കാര്യം ബ്രൈറ്റ് അടിച്ചിട്ടാണ് അവർ വരുന്നത്. അങ്ങനെ ഒരു ഒരു മണിക്കൂറത്തെ യാത്ര കഴിഞ്ഞ് വീണ്ടും കടകൾ കണ്ടപ്പോൾ അവിടെ ഫുള്ള് പൊരിപ്പ് പലഹാരങ്ങളാണ്. ഇതിന്റെയൊക്കെ സൈഡിലായിട്ട് ഒരു ചെറിയ ഹോട്ടൽ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വാപ്പാടുത്ത് പറഞ്ഞ് എനിക്ക് വിശക്കുന്നുണ്ട്, അപ്പം നമുക്ക് ആഹാരം കഴിച്ചിട്ട് പോയാൽ പോരെന്ന് പറഞ്ഞപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞു. ഈ കാണുന്നതാണ് ഇവിടുത്തെ ചിക്കൻ കറി. ഈ ചിക്കൻ കറി എനിക്ക് ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണ് ഞാൻ നേരത്തെ ബെറോട്ടയും ചമ്മന്തിയും കൂട്ടി കഴിച്ചത്. ആഹാരം കഴിച്ച് തിരിച്ചിറങ്ങിയപ്പോൾ എൻ്റെ അടുത്ത് വന്ന് നീ പട്ടി വാലാട്ടി. നല്ല ലക്ഷണത്തിന് എൻ്റെ ഒരു ഇരുപത് രൂപ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഒരു മോദകം വാങ്ങിച്ചിട്ട് കൊടുത്തു. ഈ കാണുന്ന ബായ് പറഞ്ഞ് നിന്റെ വീഡിയോയ്ക്കകത്ത് നല്ല റീച്ച് കയറണമെങ്കിൽ ഈ ബായിയുടെ കുക്കിങ്ങിന്റെ വീഡിയോ എടുത്തിട്ടാൽ മതിയെന്ന്. അതിന്റെ അപ്പുറത്ത് തന്നെ നല്ല ഇഷ്ടം പോലെ ഫ്രൂട്ട്സ് കടകളും ഉണ്ട്. ചോദിച്ചാൽ ഏത് ഫ്രൂട്ട്സ് ആയാലും നമുക്ക് ട്രയൽ ചെയ്യാനും തരും. പിന്നെ കൂടാതെ നാല് തരം നാടൻ നെല്ലിക്കയും അവിടെ ഉണ്ട്. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ നമ്മൾ വീണ്ടും അവിടെ നിന്ന് തിരിച്ച്. ഒട്ടും താമസിക്കാതെ തന്നെ നമ്മൾ ഒന്നൊന്നരയൊക്കെ ആയപ്പോൾ കുറ്റാലത്തെത്തി. ഇവിടെ രാത്രി രണ്ട് മണി വരെ ഇവർ കട നടത്തും. പിള്ളേരെ ആകർഷിക്കാൻ പറ്റിയ എല്ലാ കാര്യങ്ങളുമാണ് ഇവരിവിടെ ഹൈലൈറ്റ് ചെയ്ത് വെച്ചത്. വേറൊരു ഫാൻസി കടയിൽ ചെന്നപ്പോൾ അവിടെ കള്ള പൈസകളൊക്കെ ഇരിക്കുന്നു പിള്ളേർക്ക് കളിക്കാൻ വേണ്ടിയുള്ള. ഒരു കാൽ മണിക്കൂറോളം ചിപ്സ് ഉണ്ടാക്കുന്ന വാപ്പ കണ്ണെടുക്കാതെ തന്നെ നോക്കി. ഹോട്ടലുകൾ റൂമുകൾ അടയ്ക്കുന്നതിന് മുമ്പ് തന്നെ അവിടെ കയറി പെട്ടെന്ന് കുളിച്ചിപ്പോൾ നമ്മൾ നേരെ ഹോട്ടലിലോട്ട് പോവുകയാണ് സ്റ്റേ ചെയ്യാൻ വേണ്ടി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിറ്റേന്ന് രാവിലെ തന്നെ വീണ്ടും യാത്ര തുടങ്ങി. ഈ കാണുന്ന ട്രെയിൻ പാളം കണ്ടിട്ട് വാപ്പ എൻ്റെ അടുത്ത് പറഞ്ഞു ഇത് പണ്ടെങ്ങോണ്ടോ ബ്രിട്ടീഷുകാർ കിട്ടിയ പഴയ പാലമാണ്. പോകുന്ന കുറേ സ്ഥലങ്ങളിൽ വെച്ച് എൻ്റെ അടുത്ത് പറയും വാപ്പായും വാപ്പാടെ കൂട്ടുകാരനും ഞാനും കൂടെ കൊച്ചിലേ എന്നെ ഇവിടെയൊക്കെ കൊണ്ടുവന്നതാണ്, നിനക്കിപ്പോൾ ഓർമ്മ കാണത്തില്ലെന്ന്. അങ്ങനെ പോണ വഴിക്ക് ചിപ്പഞ്ചിറ എത്തിയപ്പോൾ ചെറിയ സൈസിലുള്ള ഒരു ഉടുമ്പിനെയും കണ്ടു. ഈ വണ്ടി കയറിക്കൊണ്ടിരിക്കുന്ന മല ബ്രൈമൂറാണ്. വേറൊന്നുമല്ല, ഒഴുക്ക് വെള്ളത്തിൽ കുളിക്കണമെന്ന് പറഞ്ഞിപ്പോൾ മങ്കയത്താണ് വന്നേക്കുന്നത്. അങ്ങനെ അവിടുത്തെ കുളിയൊക്കെ കഴിഞ്ഞ് ഈ കാണുന്ന മലയണ്ണാനെയും കണ്ടാണ് നമ്മളെ യാത്ര അവസാനിച്ചത്.